ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ 2023 നവംബർ 21-ാം തീയതി തുടങ്ങിയ കാര്യങ്ങൾ, ഹൈറിച്ചിനെതിരെയുള്ള നടപടികൾ 2025-ലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. നമ്മൾ 24 അത്രേ, പക്ഷേ 2025-ലേക്ക് എല്ലാ കേസുകളും നീട്ടിവെച്ചിരിക്കുകയാണ്. ബഡ്സിൻ്റെ കേസ് മാത്രമാണ്, ബഡ്സിൻ്റെ സെഷൻ കോടതിയിലെ കേസ് മാത്രമാണ് 27 ഡിസംബറിലേക്ക് വെച്ചിരിക്കുന്നത്. അതിൻ്റെ അപ്പീലും കാര്യങ്ങളും ഒക്കെ ഇനിയിപ്പോൾ തീർച്ചയായും 2025-ൽ തന്നെ ആയിരിക്കും നീങ്ങുക. നമുക്ക് PMLA കോടതിയിലെ കാര്യങ്ങൾ നീട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ GST case നീട്ടിയിട്ടുണ്ട്. അപ്പലറ്റ് അതോറിറ്റിയിലെ കേസ് നീട്ടിയിട്ടുണ്ട് ജനുവരിയിലേക്ക്. അപ്പോൾ എല്ലാവർക്കും നമുക്കറിയാം, പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ ജീവിക്കാൻ ഒരു കാരണം വേണം അല്ലേ? അതുപോലെ പ്രാർത്ഥിക്കാൻ, ഹൈറിച്ചോളികൾക്ക് പ്രാർത്ഥിക്കാൻ, പട്ടിണി കിടന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഉള്ള ഒരു ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ഭക്ഷണം കഴിക്കാതെ പ്രാർത്ഥിക്കണം, എന്നാൽ മാത്രമേ ദൈവം കണ്ണു തുറക്കുകയുള്ളൂ എന്നൊക്കെ ചില ആൾക്കാർ മുന്നോട്ടുള്ള നടപടികളിൽ നിന്നുള്ള ഗ്രൂപ്പുകളിൽ പറയുന്നതായി കണ്ടു. ചില ആൾക്കാർ പറയുന്നുണ്ട്, സാബിത്തലിയെ പോലെയുള്ള ആൾക്കാർ കുറച്ച് കുറച്ച് കൂട്ടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് ഞാൻ എന്തായാലും ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ 2025 ജനുവരി 18-ലേക്ക് നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു കാരണം ഇന്നലെ കോടതിയിൽ നിന്ന്, PMLA കോടതിയിൽ നിന്നുണ്ടായിട്ടുണ്ട്. ആ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമ്മുടെ പ്രതാപൻ സാറിൻ്റെ ജാമ്യം പരിഗണിക്കുന്നത് 2025 ജനുവരി 18-ലേക്ക് നീട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. വക്കീല് കോരകോരം വാദിച്ചോ അല്ലെങ്കിൽ വക്കീല് ഹാജരായില്ലേ, വക്കീല് പിന്മാറിയോ എന്നുള്ള കാര്യങ്ങൾ വ്യക്തമല്ല, നമുക്കറിയില്ല. സാധ്യതകളുണ്ട്. വക്കീൽ ചിലപ്പോൾ പിന്മാറി കാണും, ചിലപ്പോൾ കോരകോരം വാദിച്ചിട്ടുണ്ടാവും. പക്ഷേങ്കിൽ എന്ത് തന്നെ ആയാലും വാദിച്ചാലും കോരകോരം വാദിച്ചാലും പിന്മാറിയായാലും ഇതിപ്പോൾ നമുക്ക് രണ്ട് സാധ്യതകളാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ ഇവർ വക്കീല് പിന്മാറും, അല്ലെങ്കിൽ വക്കീൽ നീട്ടിവെക്കാൻ പറയും, പിന്നെ വക്കീൽ വന്നിട്ട് പിൻവലിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ജയിച്ച കേസ് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ സാധ്യതകൾ ഇതൊക്കെയാണ്. നമ്മുടെ വെബ്സൈറ്റിൽ കാണുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. വെബ്സൈറ്റിൽ റിമാൻഡ് എക്സ്റ്റെൻഡഡ് എന്നാണ് പറയുന്നത്. പ്രതാപൻ്റെ റിമാൻഡ് ജനുവരി അല്ല ജൂലൈ 4-ാം തീയതി മുതൽ അദ്ദേഹം സർക്കാരിൻ്റെ പൂർണ്ണ സംരക്ഷണയിലാണ്. Free food, free electricity, free security, free യാത്ര, ഈ നാല് കാര്യങ്ങൾ അദ്ദേഹത്തിന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ബാക്കി എല്ലാവരും EMI അടക്കാനും ലോൺ അടക്കാനും മറ്റ് കടം വാങ്ങിയ പൈസ അടക്കാനും എന്തിനധികം ദൈനംദിന ചെലവുകൾക്ക് പോലും മറ്റുള്ളവരെടുക്കുന്ന കടം മേടിക്കുമ്പോൾ സർക്കാർ ഇദ്ദേഹത്തിന് എല്ലാം ഫ്രീ ആയി കൊടുക്കുകയാണ്. എന്തുകൊണ്ട് എന്ന് നിങ്ങൾ അന്വേഷിക്കണം. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കളികൾ? ഇദ്ദേഹത്തിന് എല്ലാം ഫ്രീ ആണ്. ബാക്കിയുള്ളവർക്ക് ഓരോ ദിവസവും തള്ളി നീക്കണമെങ്കിൽ ഒന്നുകിൽ മറ്റുള്ളവരെ പറ്റിക്കണം, മറ്റുള്ള കമ്പനികളിൽ ചേർന്ന ആൾക്കാരെ പറ്റിക്കണം, ക്രിപ്റ്റോ തട്ടിപ്പുകൾ നടത്തണം, അല്ലെങ്കിൽ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങണം എന്നുള്ള അവസ്ഥ എത്തിയിരിക്കുകയാണ്. അതേസമയം ഇതിനൊക്കെ കാരണക്കാരെന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ കൂടി ഞാൻ പറയുകയാണ്, ഇതിനൊക്കെ കാരണക്കാരനായ KD Prathapan. ഞാൻ അഭിലാഷ് സാർ പറയുന്ന പോലെ തന്നെ ഇനി പറയും, ഇനി പ്രതാപൻ സാറിനൊന്നും പറയില്ല, KD Prathapan. KD പ്രതാപനെ സർക്കാർ ഇതൊക്കെ സൗജന്യമായി കൊടുക്കുകയാണ്. വസ്ത്രം സൗജന്യമാണ്. അപ്പം 5 കാര്യങ്ങൾ സൗജന്യമാണ്. വസ്ത്രവും സൗജന്യമാണ്, ഭക്ഷണം, ഇലക്ട്രിസിറ്റി, യാത്ര, സെക്യൂരിറ്റി, വസ്ത്രം. 5 കാര്യങ്ങളാണ്. 5 സ്റ്റാർ ഫെസിലിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ജനുവരി 18-ാം തീയതി വരെ ഇത് തുടരുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇത് പറയാനാ ഒന്നും പറയാനില്ല. ഈ മന്തകളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, പ്രാർത്ഥിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. പറ്റുമെങ്കിൽ ഇന്ന് ഞായറാഴ്ചത്തെ ഉച്ചക്കത്തെ ഫുഡ് ഒഴിവാക്കിയിട്ട് പ്രാർത്ഥിക്കണം.